ഹേയ് ഹായ്, എനിക്കിപ്പോൾ ഇന്ന് ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ ദിവസമാട്ടോ. അപ്പോൾ രാവിലെ ഞാനും ചേട്ടനൂടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയാണ്. ഓൾറെഡി ഞാൻ എൻ്റെ സെക്കൻഡ് മന്തിൽ ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് മടിച്ച് മടിച്ചാണ് ഞാൻ രാവിലെ പോകാൻ തന്നെ നിൽക്കുന്നത്. അങ്ങനെ നിന്ന് നിന്ന് സമയം ഒമ്പത് പത്ത് മണിയാവാറായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു വക കഴിക്കാതാണ് നിൽക്കുന്നത്. തലകറങ്ങി വീഴുമോ എന്തോ തമ്പുരാനറിയാം. അപ്പോൾ ഞാൻ ഫയലും കാര്യങ്ങളൊക്കെ പറക്കിയെടുക്കുകയാണ് പോകാനായിട്ട്. എന്തായാലും കുടിക്കാൻ പോവല്ലേ, നേരത്തെ അങ്ങ് ഇറങ്ങണ്ടായിരുന്നു ഇപ്പോഴാണ് ഓർക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഒരു പത്ത് പത്തേകാലൊക്കെ ആയപ്പോഴത്തേന് ഹോസ്പിറ്റലിലെത്തി. ലാബിൽ ബില്ലടയ്ക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് ഗ്ലൂക്കോസ് കുടിക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ചേട്ടൻ ഗ്ലൂക്കോസ് കലക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഓൾറെഡി ആദ്യം ഒന്ന് കുടിച്ചുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ വലിക്ക് അകത്തൊക്കെയാണ് ചെയ്തത്. എന്താ പറയാൻ, ഇതുകൂട്ട് ഞാൻ മടിച്ചിരുന്നൊരു ദിവസമില്ലായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് റിസൾട്ടും വാങ്ങി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഒരു ബിരിയാണിയും ഒരു ഫ്രൈഡ് റൈസുമാണ് ഓർഡർ ചെയ്തത്. ബിരിയാണി ആദ്യം വന്നപ്പോഴേ എൻ്റെ കൺട്രോൾ വിട്ട് ചേട്ടൻ്റെ പകുതിയും കൂടെ ഞാൻ എടുത്തിട്ടാണ് കഴിച്ചത്. അങ്ങനെ എൻ്റെ ദൈവമേ, സത്യം പറയില്ല, ബിരിയാണി കഴിച്ചപ്പോൾ തന്നെയാണ് ഒന്ന് ജീവൻ വെച്ചത്. ഇപ്പോൾ കഴിക്കുമ്പോൾ തന്നെ ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയും കഴിച്ചു. ഫ്രൈഡ് റൈസ് വെയിറ്റ് ചെയ്ത് ഫ്രൈഡ് റൈസും വന്നു, ഫ്രൈഡ് റൈസും കഴിച്ചു. അങ്ങനെ വയറെല്ലാം നിറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ, ബായ്.